Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അമ്പത്തിയെട്ട് ലക്ഷത്തോളം പേർ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിലേക്ക് പുതുവർഷത്തിന്റെ രണ്ടാം മാസമായ ഫെബ്രുവരിയിൽ സർക്കാർ കടന്നിരിക്കുന്നതിന്റെ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ ആനുകൂല്യ പദ്ധതിയാണ് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും. സംസ്ഥാനത്തെ ജനസംഖ്യയിലെ ആറിലൊന്ന് പേർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ എന്ന കാര്യം എല്ലാവർക്കും വ്യക്തമാകും. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് ക്ഷേമ പെൻഷനുകൾ തുടർച്ചയായി മുടങ്ങുന്നതിനും കുടിശ്ശിക ആകുന്നതിനും ഇടയാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ഓണത്തിന് നൽകേണ്ടിയിരുന്ന ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ഡിസംബറിൽ ക്രിസ്മസിന് വിതരണം ചെയ്ത ശേഷം സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ വിതരണം നടന്നിട്ടില്ല. സെപ്റ്റംബർ മാസം മുതൽ ഈ ഫെബ്രുവരി മാസം വരെയായി ആറ് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുവാനുള്ളത്. ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും സർക്കാർ നൽകേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റെടുത്തതിനു ശേഷം ഇത് ആദ്യമായാണ് ഇത്രയും മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി മാറിയത്. ഇത് ക്ഷേമ പെൻഷൻകാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും കോടതികളിൽ നിന്ന് പോലും സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുവാൻ ഇടയാക്കിയിരുന്നു. ഈ വിമർശനങ്ങൾ ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. നിലവിൽ ആറ് മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക ആയിട്ടുണ്ടെങ്കിലും സർക്കാരിന്റെ ധനസ്ഥിതി പരിഗണിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനാണ് തീരുമാനമായിരിക്കുന്നത്. അതിനാൽ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് ഉടനെ എത്തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും. ഒരു വർഷം കേരളത്തിന് എടുക്കാവുന്ന കടത്തിന്റെ പരിധി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറക്കുകയും ആ കടമെടുക്കൽ പരിധിയിൽ കഴിഞ്ഞ മാസം തന്നെ സംസ്ഥാന സർക്കാർ എത്തുകയും ചെയ്തതിനാൽ പുതിയതായി കടമെടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിന് കഴിയാതെ ആയതോടെയാണ് പുതുവർഷത്തിന്റെ ആദ്യ മാസമായ ജനുവരിയിൽ ഒരു മാസത്തെ പെൻഷൻ പോലും സർക്കാരിന് വിതരണം ചെയ്യാനാകാതെ പോയത്. ജനുവരിയിൽ പെൻഷൻ വിതരണത്തിന് കടമെടുക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു ഇടക്കാല ഉത്തരവിനായി സംസ്ഥാന സർക്കാർ ഒരു ഹർജി നൽകിയെങ്കിലും കൂടുതൽ നടപടികളിലേക്കായി ഫെബ്രുവരി പതിമൂന്നിലേക്ക് കേസ് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ ഏത് നിമിഷവും പ്രഖ്യാപിക്കും എന്ന അവസ്ഥ എത്തിയതിനാൽ ലോക്സഭാ ഇലക്ഷന് മുമ്പായി തന്നെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഉടനെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുവാൻ ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായതോടെയാണ് സർക്കാർ ഇപ്പോൾ വിതരണ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഇലക്ഷന് മുമ്പായി പെൻഷൻ ഗുണഭോക്താക്കളുടെ രോഷം തണുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തെയാണ് സർക്കാർ ഇതിനുള്ള ഫണ്ടിനായി സമീപിക്കുക എന്നാണ് അറിയുന്നത്. ഏപ്രിൽ മാസം തുടങ്ങിയാൽ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ കടമെടുപ്പ് ആരംഭിക്കുവാനും പെൻഷൻ വിതരണം തുടരുവാനും സർക്കാരിന് സാധിക്കും. അതിനു മുമ്പായി ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉടനെ നടത്തുവാനാണ് തീരുമാനം. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപനം വന്ന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ വരുന്നതിന് മുമ്പായി അടുത്ത ദിവസങ്ങളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണ തീയതികൾ ഔദ്യോഗികമായി എത്തുമെന്നാണ് അറിയുന്നത്. ഔദ്യോഗിക അറിയിപ്പ് വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.